ഹായ് ഹലോ, നമുക്ക് സിന്ദൂരം എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ വീഡിയോ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. അപ്പോൾ സിന്ദൂരം ഉണ്ടാക്കാൻ ആവശ്യമുള്ളത് ചെറുനാരങ്ങ, മഞ്ഞൾപ്പൊടി, കുറച്ച് അപ്പക്കാരം. അപ്പോൾ ഉണ്ടാക്കുന്നതിൻ്റെ അളവൊന്നും പറയണില്ല, ഞങ്ങൾ കുറച്ചൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ചെറുനാരങ്ങ നീരിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് അപ്പക്കാരം കൂടി ഇട്ടിട്ട് നല്ലവണ്ണം കുഴച്ച് മിക്സ് ചെയ്തെടുക്കുക. അപ്പക്കാരം കുറച്ച് തോനിടണം, അതിൻ്റെ കുറച്ചിടുന്നതേ കാണിച്ചിട്ടുള്ളൂ. നല്ലവണ്ണം കുഴയ്ക്കുമ്പോൾ തന്നെ അത് ചുവപ്പ് കളറായിട്ട് വരും. എന്നിട്ട് കുറച്ച് നേരം വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയ ശേഷം ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് സിന്ദൂരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.